അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഒന്ന് ഉച്ചക്കായപ്പോഴേ നമുക്ക് കുറച്ച് കറിവേപ്പിലിൻ്റെ ആവശ്യമുണ്ടേനി. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ പോന്നതാണ്. അപ്പോൾ അവിടെ ഒരു വീട്ടിലുണ്ട് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ അവിടുന്നാണ് നമ്മളൊരു ചങ്ങായി വാങ്ങല്. അപ്പോൾ അയാളുടെ അടുത്തുനിന്ന് കുറച്ച് വാങ്ങിപ്പോന്ന. ഇവിടെ കടയിലൊന്നും കിട്ടാനില്ല. എന്താ പരിപാടി വെച്ചാൽ സജീവമായിട്ട് കുറച്ച് samosa ഉണ്ടാക്കണം, പപ്സ് മേടിക്കാൻ എന്തൊക്കെ സുനാഫിക്കേഷൻ ഞാൻ കണ്ട് അതുണ്ടാക്കണം. അങ്ങനെയൊക്കെയാണ് ട്രൈ ചെയ്യാണ്. Try the best. എല്ലാ ഫുഡും നമ്മൾ ഉണ്ടാക്കി ട്രൈ ചെയ്യണമെന്നാണ്. ഞാൻ പല സാധനങ്ങളും ഉണ്ടാക്കലുണ്ട്. അപ്പം നേരെ ഞാനെന്താ വെച്ചാൽ നമ്മളെ കിച്ചണിൽ നടക്കൂല. അപ്പം നേരെ നമ്മൾ ഗഫീലിൻ്റെ കിച്ചണിലാണ് കയറി അവിടുന്നാണ് തുടങ്ങിയ പരിപാടി. ഓൽക്കും വേണം സെറ്റപ്പ് കാരണം അപ്പോൾ ഓൽക്കുള്ള കൂടെ ഉണ്ടാക്കുക. അപ്പോൾ ഉള്ളി samosa അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഓൾക്ക് ഇന്ത്യൻ ഭക്ഷണം ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ വെച്ചെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് ഉള്ളി ഉരുളക്കിഴങ്ങ് പുഴുങ്ങണം. പിന്നെ 2-3 മുട്ട, ഒരു 4-5 കോഴിമുട്ടയും പുഴുങ്ങി. എന്നിട്ട് അതുകൊണ്ട് പപ്സ് മേടിക്കൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ അവർ പൊരിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിക്കാരം. അത് ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ ഉള്ളിൽ കയറിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വലിയൊരു തിരക്കടൊന്നും ഉണ്ടാവില്ല. പിന്നെ തിന്ന ശേഷം ബാക്കിയുള്ളതൊന്നും ഞാനറിയില്ല പറഞ്ഞത്. നിങ്ങൾ കഴിക്കുക, അതിന് ശേഷം ബാക്കി എന്ത് സംഭവിച്ചാലും കമ്പനി ഉത്തരവാദികളല്ല എന്ന് പറയുന്നത്. ഏതായാലും Ramadan ആണ്, ഒന്നും സംഭവിക്കൂല എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ കുറേ ഉണ്ടാക്കി കഴിച്ചിരുന്നു. അതിന് ശേഷം ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല ഇതുവരെ. നമ്മളെ ശരീരം പിന്നെ ഒന്നും സംഭവിക്കാത്ത, അങ്ങനെ പെട്ടെന്നൊന്നും മേത്ത് നമ്മളുണ്ടാക്കിയപ്പോൾ തിന്ന് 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 മേത്ത് ശീലമായതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല. ഒന്നും നമ്മളെല്ലാ സാധനവും അൽക്കുലത്താക്കി ഒരൊറ്റ പച്ചമുളക് ഇടണുള്ളൂ. കാരണം ഇവർക്ക് മുളക് വല്ലാതെ താല്പര്യമില്ല. അപ്പോൾ മുളക് കുറച്ചായിട്ട് ഒരൊറ്റ പച്ചമുളക് ഇട്ടാണ്ട് ഒരു സെറ്റപ്പ്. ഇത് വിജയിച്ച് കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങി. അപ്പം ഇത് വിജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാണ്. അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ. എല്ലാ മാങ്ങയും കട്ട് ചെയ്യണ്ടേ. കുറച്ച് ഒരു ജസറ്, ക്യാരറ്റ്, 2 ഉള്ളി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇതൊക്കെയാണ് ട്രൈ ചെയ്യണത്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഇതൊക്കെ പാടെ ഇട്ടാണ്ടുള്ളൊരു സുനാഫി. നമ്മൾ സാധാരണ ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കണ അതിലേക്ക് ഉണ്ടാക്കിയാണ്ട് അതിലൊരു കോഴിമുട്ട ഇട്ടാണ്ട് അതന്നെയല്ല പപ്സ് ഉണ്ടാക്കല. അങ്ങനെ അങ്ങനെയല്ലേ, അതേമാതിരിക്ക് പപ്സ് മാതിരിക്ക് ഉണ്ടാക്കുക. അതിൻ്റെ ഇടയിൽ കുറേ ഇതൊക്കെ അരിഞ്ഞിടണ കാരണം അത് വേറൊരു സെറ്റപ്പിനാണ്, വേറെ സാധനം ഉണ്ടാക്കുന്നുണ്ട്. പേരൊന്നും അറിയില്ല, സാധനം ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ രസമുണ്ടാവും, അത്രേ ഉള്ളൂ നമ്മളെ വർത്താനം. അതിന് പേരൊന്നും ഇടൂല. പേര് വേണമെങ്കിൽ നിങ്ങളിട്ടോളി. ഇത് ഉണ്ടാക്കണേനൊരു വിഷയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് കുറേ ആൾക്കാർ തിന്നാണ്ട് എല്ലാവരും ഇവിടെ എൻ്റെ ഫുഡ് പറഞ്ഞ് റെഡി ആയിക്കുന്നുണ്ട്. ഇതൊക്കെ പാടറ്റ വൽക്കുലത്തായി കഴിഞ്ഞാൽ ഒരു വണ്ടി ലോറി വിളിച്ചേണ്ടി വരും. വല്ല എല്ലാവരും കൂടി ആസ്പത്രിയിൽ കൊണ്ടുപോകാം. വണ്ടി നമ്മളെ വണ്ടി ഏതായാലും സ്ഥലം ഉണ്ടാവില്ല, എല്ലാവരും കൂടി കൊണ്ടുപോകാം. ആകെ പ്രശ്നമാവും. നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിവ്യൂ എന്താണെന്ന് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
ആ സാധനം തിമ്മല തന്നെ ഇട്ടാണ്ട് ഇതാക്കുകയാണ് കേട്ടോ, സ്ലൈഡാക്കുകയാണ്. ഉള്ളി മാത്രം നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്ത് അത് തിമ്മിട്ടാണ്ട് ആകെ അൽക്കുലത്താവും വിചാരിച്ചാണ്ട് ഉള്ളി മാത്രം നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി ലെവലാക്കി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തിമ്മിട്ടാണ് അരക്കണേ. ഇതിപ്പം കൈ മുറിയാൻ സാധ്യത ഉണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ, അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതൊക്കെ ഏതായാലും ട്രൈ ചെയ്ത് നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങണം. നമുക്ക് വേണ്ട കുറച്ച് മല്ലിച്ചപ്പുണ്ട്, മല്ലിച്ചപ്പൊക്കെ സെറ്റപ്പാക്കി അതൊക്കെ അരിഞ്ഞ് അൽക്കുലത്താക്കി അരിഞ്ഞ് അതിൻ്റെ ഇടയിൽ കുറച്ച് കറിവേപ്പില അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടീന്. അത് വലിയ ഫ്രഷ് ഒന്നുമല്ല, എന്നാലും കറിവേപ്പിലിൻ്റെ രസം ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. നാടൻ കറിവേപ്പിൻ്റെ അല്ലേ, അത് വീട്ടിലുണ്ടാകണം, കടയിൽ നിന്ന് വാങ്ങിയൊന്നുമല്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് തക്കാളി വേണ്ട തോന്നുന്നു, കാരണം എല്ലാ കറിക്കും ഞാൻ തക്കാളി ഇടലുണ്ട്. ഇതിൽ തക്കാളി വേണ്ട, കുറച്ചൊരു ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചാൽ മതി, എന്നൊന്നും ഒരു വൈബുണ്ടാവും. അതൊക്കെ ഒഴിക്കണേ ഞാൻ യൂട്യൂബിൽ കണ്ട്. നമ്മൾ പ്രത്യേക സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അൽക്കുലത്തായി കഴിഞ്ഞാൽ പ്രശ്നമാവും. ആകെയുള്ളൊരു മെച്ചം 2-3 കിച്ചൺ ഉണ്ടായതുകൊണ്ട് ഓൽക്ക് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനൊരു കിച്ചൺ കിട്ടി. ഇവിടുന്ന് നമുക്ക് ഓല അവിടെ അടിയിൽ ഓലുള്ള നോമ്പറക്കാനുള്ള ഫുഡ് ഉണ്ടാക്കിക്കോട്ടെ, നമുക്കിവിടെ രണ്ട് സെക്കൻഡ് ഫ്ലോർ കയറിയാട്ടെ നമുക്ക് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയാണ്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ തീരുമാനം ഉണ്ടാക്കാം. എല്ലാ സെറ്റപ്പും സെറ്റായി കേട്ടോ. ഉരുളക്കിഴങ്ങുണ്ട്, കോഴിമുട്ട ഉണ്ട്. കോഴിമുട്ട പുഴുങ്ങിയ കുറച്ച് പാളിന്, കാരണം പുഴുങ്ങിയത് കുറച്ച് ചൂട് ഓവറായതോ ഇനി കോഴിമുട്ട വേവൽ ഓവറായതോ അറിയില്ല. അത് കോഴിമുട്ട പൊട്ടിന്. ഒരു 5 കോഴിമുട്ട ഒരുമിച്ചിട്ട് പുഴുങ്ങിയതിൻ്റെ പ്രശ്നമാണ്. അത് വിഷയമൊന്നുമില്ല, പുഴുങ്ങി കിട്ടണേ ഏതായാലും. ഒരു കോഴിമുട്ടേൻ്റെ പൊട്ടി കൂട്ടിയടിച്ചാണ് പൊട്ടിയതാണ്. എൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശമൊന്നും എനിക്കറിയില്ല. ഏതായാലും എല്ലാ സാധനവും റെഡി ആയിന്. ഇനി വിചാരിച്ച് വയറിന് പ്രശ്നമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കോഴിമുട്ട പുഴുങ്ങണതിനെ പറ്റി ധാരണ ഉള്ള ആൾക്കാരൊന്ന്, ഞാൻ കുറേ പുഴുങ്ങുമ്പോൾ റൂം പുഴുങ്ങുമ്പോൾ ഒരു 4-5 എണ്ണമൊക്കെ ഇട്ട് പുഴുങ്ങുമ്പം വിഷയം ഉണ്ടാകലുണ്ട്, ഇങ്ങനെ പൊട്ടലുണ്ട്. ഇവിടുത്തെ കോഴിമുട്ടൻ്റെ തോലിന് ഉറപ്പില്ലായിട്ടാണ് അറിയില്ല. ആണ്ട് കുറച്ച് വെളിച്ചെണ്ണ, മറ്റേ വെളിച്ചെണ്ണ ആയാലും വേണ്ടില്ല, സൺഫ്ലവർ ഓയിലായാലും വേണ്ടില്ല, ഏതെങ്കിലുമൊക്കെ ഒന്ന് ഒഴിക്കുക. ഇവിടെ ഉള്ള സൺഫ്ലവർ ഓയിലാണ്, അതാണ്ട് ഒഴിക്കുക ചട്ടിയിൽ. അതിക്ക് ഉള്ളിടുക, അങ്ങനെ വാട്ടുക. അതിക്ക് വെളുത്തുള്ളി ഇടുക, അങ്ങോട്ട് വാട്ടുക. അത് ഫുള്ള് പച്ചമണക്കാണ് പോകുമ്പം ഉള്ളി നല്ല വാടൊന്നും വേണ്ട, ഏകദേശം ബ്രൗണ് കളറാകുമ്പോൾ ഏകദേശം ആ നിറമാണ് മാറി വരുമ്പം അതിക്ക് നമുക്ക് വെളുത്തുള്ളി ഇടാം, ബാക്കിയുള്ള കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, ഉരുളക്കിഴങ്ങ് പൊടിച്ചത് ഇതൊക്കെ ഇടാം. ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടിയിട്ട് കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, അത് മാത്രം ഇട്ടാൽ മതി. കുറച്ച് ഉപ്പും. കൂടുതൽ മസാല അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ സാധനങ്ങളൊന്നും ഇടുന്നില്ല. ആകെ ഒരു കാ സ്പൂണ് മറ്റേ ഗരം മസാല, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് മാത്രമേ ഇടുന്നുള്ളൂ. അതിനുള്ള ടേസ്റ്റൊക്കെ മതി. നമുക്ക് വിഷയം എന്താ വെച്ചാൽ ഈ samosa ഞാൻ ചുറ്റി സെറ്റപ്പാക്കി. അതിന് ശേഷം ഞാൻ ഈ ഉള്ളി ഇതൊക്കെ സെറ്റായി.
എല്ലാം പൊരിഞ്ഞ് കഴിഞ്ഞ് ഇനി വേറെ കുറച്ച് സാധനങ്ങളൊക്കെ പൊരിക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ മൊബൈലിൽ വീഡിയോ എടുക്കാൻ ഇതൊക്കെ പാടാവുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പം തന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയ ശേഷം 6 മണിയായി. അപ്പോൾ തന്നെ മകള് വിളിച്ചാണ്ട്, മേഡത്തിൻ്റെ മോളുണ്ട്, ഓള് വിളിച്ചാണ്ട് കുറച്ച് ചോറുണ്ട്, അത് സദീക്കന്മാർക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു 5-8 ചോറ് ഏറ്റ് ഞാൻ സദീക്കന്മാരുടെ അടുത്തേക്ക് ട്രാവൽ ചെയ്യാണ്. ഇവിടെ ഒരു ചങ്ങായിൻ്റെ ഒരു നമ്മളൊരു സുഹൃത്ത് തന്നെ, അവിടെ 2 ചോറ് കൊടുക്കുക. അത് കഴിഞ്ഞ് ബാക്കി തീരുമാനം ഉണ്ടാക്കുക. എനിക്ക് ചോറില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ വേറെ എന്തെങ്കിലും കഴിക്കാം.
നേരം വൈകി, നേരം 6:30 ആവാനായി. നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാനായി. ഇതൊക്കെ പാടെ എല്ലാവരും പള്ളിയിൽ പോയിട്ടുണ്ടാവും. അതിൻ്റെ മുന്നേ ആയിട്ട് ഇതൊക്കെ സെറ്റാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ അൽക്കുൽത്തോ വെൽക്കുൽത്താവും. നമ്മളത് കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ വലിയ ഫായിദ ഉണ്ടാവില്ല കൊണ്ടു കൊടുക്കണേ. നമ്മളെ നോമ്പ് തുറക്കെ പള്ളിയിൽ നിന്നാക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഓട്ടം വന്ന് ഞാൻ പള്ളിയിൽ പോയി നോമ്പ് പറഞ്ഞ്, പിന്നെ നോമ്പ് പറഞ്ഞ ശേഷം ഭയങ്കര തിരക്കി റോഡ്, അപ്പോൾ അത് ഒഴിവാക്കി. സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാണ്ട് ഇതൊരു വീട്ടിൽ കൊണ്ടു കൊടുക്കാനുള്ള, നമ്മളെ ഗഫീലിൻ്റെ മോളെടുത്ത് കൊണ്ട് കൊടുക്കാനുള്ള പരിപാടികളാണ്.
ഞാൻ ചുട്ട സുലാഫിക്കേഷനൊക്കെ തന്നെയാണിത്. കുറേ samosa, കുറേ പപ്സ്, പിന്നെ വേറെ ഈത്തപ്പഴം പൊരിച്ച്, ഇതൊക്കെ പാടെ കൊണ്ടാണ്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി.
അപ്പോൾ കഴിഞ്ഞിട്ട് കാണാം. മഷ.
ഗഫീലിൻ്റെ ഒരു മകളെ വീടാണ്, ഓലെ ഫ്ലാറ്റ് തന്നെയാണ്. അവിടെ പോയാണ്ട് ഈ സാധനമൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് വരിക. അത് കഴിഞ്ഞ് ഒരു ചെക്കനെ കളിക്കാൻ കൊണ്ടുപോയിടാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേന് ഒരു പെണ്ണിനെ ജിമ്മ് കൊണ്ടുപോയിടാണ്ട്. അത് കഴിഞ്ഞ് സാധനം വാങ്ങണ്ട. അങ്ങനെ ഒരുപാട് ഡ്യൂട്ടി ഉണ്ട് ഇന്ന്. ഇന്ന് കുറച്ച് ടഫാണ്, സാധാരണ അത്ര ഡ്യൂട്ടി ഉണ്ടാവില്ല. എന്തായാലും നമ്മൾ പണിയെടുക്കാൻ വന്നല്ല, പണി അങ്ങോട്ട് എടുക്കുക തന്നെ. എന്നാൽ തീരുമാനമാക്കി കൊടുക്കുക. പെരുന്നാളൊക്കെ വരുന്നത്, അതിൻ്റെ ഇടയിൽ ഈ വലയങ്കടൽ ഞാൻ ഒരു 3 മണിക്കൊക്കെ ഇറങ്ങിയാണ്. ആ ഇറങ്ങൽ രാത്രി 3 മണി വരെ പോട്ടന്നെ കാരണം. മുമ്പ് വറക്കുന്ന സമയം ഞാൻ 7:15 ആയപ്പോൾ ഇവിടെ എത്തിന്. എല്ലാവരും ഇഷായിൻ്റെ തറാവി ഇഷായിനൊക്കെ മുമ്പായിട്ട് ഇഷായിന് ശേഷമേ ഇറങ്ങുള്ളൂ. അപ്പോൾ ഇവിടെ വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്താണ് നേരെ മേലെ കൊണ്ടുപോയി കൊടുക്കണ ഈ സാധനങ്ങളൊക്കെ പാടെ കൊണ്ടുപോയി കൊടുക്കുക. നമ്മൾ നേരെ റൂമിൽ തന്നെ തിരിച്ചു വിടുക. അപ്പം നമ്മൾ പൊരിച്ച സാധനം തന്നെ കേട്ടോ. അതിൻ്റെ ഒരു മഹിമ, അതിൻ്റെ ഒരു റിവ്യൂ പോലൊക്കെ പറയട്ടെ. ഞാൻ തിന്ന് അതിൽ എനിക്കതിനെ പറ്റിയ ടേസ്റ്റ് കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല. അപ്പം നേരെ ഇതിൻ്റെ മേലെ കയറുക. ഇതിനപ്പുറത്തെവിടെയൊക്കെ ലിഫ്റ്റ് ഉണ്ട് അതൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇതിലെ കയറിയാണ് എനിക്ക് പരിചയമുണ്ട്. അവിടെ പോയാണ്ട് ഏതായാലും ആ സാധനം കൊണ്ടുപോയി കൊടുക്കുക. നമ്മൾ നേരെ തിരിച്ച് വരിക. ഇവിടെ ഡ്രൈവറുണ്ട്, ഓനെ കാണാനുമില്ല. ഓനെ കൊടുക്കു പോയതാണ്. ഓൻ ചിലപ്പോൾ റൂമിലിരിക്കുക കാരണം കള്ള സുവറി. ഞാൻ അവിടെ പണിയെടുത്ത് പണിയെടുത്ത് അവിടെ പിരാന്ത് പിടിച്ചെടുക്കുക. അപ്പം അതിൻ്റെ ഇടയിലാണ് അവൻ്റെ ഒരു കുതിരളി.
ഇവിടുന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഇവിടുന്ന് നേരെ തിരിച്ചു പോവുക, സാധനം കൊണ്ടുപോയി കൊടുത്ത് നേരെ തിരിച്ചു പോവുക. അതിൻ്റെ ഇടയിൽ ഇനി നേരെ റൂമിലെത്തി കഴിഞ്ഞാൽ ഇപ്പോൾ 7:30 ആയി, 8:15 ആകുമ്പോഴേക്ക് ഒക്കെ ചെക്കനെ കളിച്ചാൽ കൊണ്ടുപോകാണ്ട്. ആ കളി കഴിഞ്ഞ് 10 മണിയാകുമ്പോഴത്തേനാ കഴിയുക. ആ കുറച്ച് ലോങ് ഉണ്ട്, അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യലാണ്. അപ്പോൾ അവിടുന്ന് ആ ചെക്കനെ എടുത്താണ് നേരെ തിരിച്ച് റൂമിലെത്തുമ്പോഴത്തേന് ആ ഒരു മകളിറങ്ങും 10:30 ആകുമ്പോഴത്തേന്. 10:30 ആകുമ്പോഴത്തേന് ഓളെ ജിമ്മ് കൊണ്ടുപോയിട്ട് തിരിച്ച് റൂമിൽ കയറുക. പിന്നെ ഒരു 12:30 ആകുമ്പോൾ ഓളെ തിരിച്ചെടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് സാധനം വാങ്ങാണ്ട് വാങ്ങുക, വരിക. ഏകദേശം 2:30 ആവും നമ്മളെ പരിപാടികളൊക്കെ തീരുമ്പോഴത്തേന്. കാരണം റോഡ് ഭയങ്കര തിരക്കേക്കാരം ആ സമയമാകുമ്പോൾ. ഇപ്പോൾ റോഡ് തിരക്കൊന്നുമില്ലല്ലോ. ഇതൊക്കെ ISF ഭാഗം, ഇവിടെയൊക്കെ തിരക്കില്ല എന്ന് പറയുമ്പം ഭയങ്കര അത്ഭുതമായിക്കാരം. കാരണം ഇവിടെ കഴിഞ്ഞ് തിരക്ക് തുടങ്ങും. ഒരു 8 മണി ഇങ്ങോട്ട് കഴിയട്ടെ തറാവിൻ്റെ സമയം, ആകെ ബദ്രീത്തേക്കാരം. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്, അതിൻ്റെ മുന്നേ കൂടെ നമ്മൾ പോണ്. സ്റ്റേഷനാണ് എനിക്കറിയില്ല, ഇവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടാണ്. പോലീസ് സ്റ്റേഷനാണ്, ഇനി പോലീസുകാരെ വണ്ടി നിർത്തിയിടുന്ന സ്ഥലമാണോ ഒന്നും അറിയില്ല. അത് കുറേ ചെക്കന്മാർ കളിക്കുന്നുണ്ട്, അതിൻ്റെക്കതായിട്ടുള്ള കുറേ ഗ്രൗണ്ടുണ്ട്. ഇവിടുന്ന് ക്യാമറ എടുക്കണതിന് വല്ല വിഷയമുണ്ടോ അറിയില്ല. വിഷയമൊന്നും ഉണ്ടാവില്ല, കാരണം പബ്ലിക് റോഡല്ലേ. നമ്മളങ്ങനെ ഇറങ്ങുക. ഈ ലൈറ്റൊക്കെ കത്തുന്ന പോലീസിൻ്റെ എന്തൊക്കെയോ സെറ്റപ്പ് ആണ്. ഇനി ചെറിയ എന്തെങ്കിലും കുലുമാലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊടുന്നിടുന്ന സ്റ്റേഷനേ കാരണം, വലിയ ജയിലല്ലെങ്കിലും. സബീന് ഈ റോഡൊക്കെ ഫുള്ള് ഫ്രീയാണ്. പിന്നെ നേരെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ റോഡ് നമുക്ക് മറ്റേ റോഡൊക്കെ പിടിക്കാം. ഇതാവുമ്പോൾ കുറച്ച് 80 90, ഇവിടുന്ന് കഴിഞ്ഞാൽ പിന്നെ 110 മറ്റേ റോഡ് 100ആണ്. ഇതിന് പിടിച്ച് റോഡൊക്കെ ഫുള്ള് ഫ്രീ അല്ലേ. ഞാൻ റൂമിലെത്താം, എന്നിട്ട് നമ്മളെ പണികളൊക്കെ തീർക്കാം. സടപട പണി, ഒരു പണി കഴിയട്ടെ എന്നിട്ട് അടുത്ത പണി തരും. മറ്റേ പടത്ത് പറഞ്ഞ് സിനിമയെ പറഞ്ഞായിരിക്കേ അതേമാതിരിക്കാണ് ഇപ്പോൾ അവസ്ഥ. ഓരോ പണി ഇങ്ങനെ തീരാൻ നിൽക്കുക, അടുത്ത പണി ഇങ്ങനെ തന്നു. പഞ്ചാബി ഹൗസ് പറഞ്ഞായിരിക്കും അടുത്ത പണി ഇങ്ങനെ കിട്ടുക. ഇനി നമ്മൾ നേരെ ക്യാമറ കാര്യങ്ങളൊക്കെ ഊരി വെച്ചാണ് പോവുക. ഞാൻ എപ്പോഴാണ് അവിടുന്നാണ് ഈ ഫൈന് കിട്ടുക അറിയാൻ പറ്റില്ല. പോലീസുകാർ ഈ ക്യാമറ എടുക്കണ കണ്ടാൽ വലിയ വിഷയമാണ്. ഫ്രണ്ട് പോകുന്ന സാധനമൊക്കെ പോലീസ് വണ്ടിയാണ്. അതിൻ്റെയൊക്കെ മറ്റേ മുറൂറൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ട്രാഫിക് പോലീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. പിന്നെ മേലൊക്കെ കുറേ ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നതിൻ്റെ ഞാൻ വലിയ വിഷയമാണ്. ഞാൻ അവിടെ മോൾഡ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. കാരണം ഇപ്പം അങ്ങനെ ക്യാമറ അടിക്കൊന്നുമില്ല, അതുവരെ ഉപയോഗിച്ചാൽ അടിച്ചിട്ടൊന്നുമില്ല. അതിന് അഭിപ്രായങ്ങൾ പറയാം. നേരെ ഫ്രണ്ടിൽ മോൾഡ് ചെയ്ത് വെച്ചാൽ പ്രശ്നമുണ്ടോ? നമ്മൾ കയ്യിൽ ഉപയോഗിക്കുന്നതിനെ വിഷയമുള്ളൂ തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെക്കനെ കളിക്കാൻ കൊണ്ടുപോയിട്ട് ഇനി ജിമ്മ് കൊണ്ടുപോയിടാണ്ട് ഇതൊക്കെ കഴിയട്ടെ ഏതായാലും.